അയോധ്യയിലെ ശ്രീരാമലല്ലയെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാംലല്ലയുടെ സ്റ്റാമ്പ് പുറത്തിറക്കി ഇന്ത്യയും ലാവോസും. ലാവോസിന്റെ തലസ്ഥാനമായ വിയന്റിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും ലാവോസ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ സലോം കസായ് കൊമസ്തിന്റെയും കൂടിക്കാഴ്ചയ്ക്കിടെയാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ബുദ്ധനെ ചിത്രീകരിക്കുന്ന മറ്റൊരു സ്റ്റാമ്പും ഇതിനോടൊപ്പം തന്നെ പുറത്തിറക്കിയിരിക്കുകയാണ്. ആസിയാൻ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ലാവോസിൽ എത്തിയതായിരുന്നു ജയശങ്കർ. വികസന പദ്ധതികളടക്കം 10 ധാരണാപത്രങ്ങളിലും ഇന്ത്യയും ലാവോസും ഒപ്പിട്ടിരിക്കുകയാണ്. ലാവോസ് പ്രധാനമന്ത്രി സോനാക്ലൈ സിവൻഡോണുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. തൊഴിൽ തട്ടിപ്പിനിരയായ ലാവോസിൽ അകപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതടക്കം അദ്ദേഹം ചർച്ച ചെയ്തിരിക്കുകയാണ്. ആസിയാൻ യോഗങ്ങളിൽ പങ്കെടുക്കാനെത്തിയ കംബോഡിയ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായും ജയശങ്കർ ഇക്കാര്യം ചർച്ച ചെയ്തു. അതായത് ലാവോസ് സന്ദർശന വേളയിൽ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും അദ്ദേഹത്തിന്റെ ലാവോഷ്യൻ വിദേശകാര്യമന്ത്രിയും ചേർന്ന് ശനിയാഴ്ച അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുള്ള രാംലല്ലയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുകയായിരുന്നു. ഏറ്റവും പുതിയ സ്റ്റാമ്പ് സൈറ്റ് രാംലല്ലയെ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തേതാണ്. സ്റ്റാമ്പ് സൈറ്റിൽ 2 സ്റ്റാമ്പുകൾ ഉൾപ്പെടുന്നു. ഒന്ന് രാംലല്ലയുടെയും മറ്റൊന്ന് ലാവോസിന്റെ പുരാതന തലസ്ഥാനമായ ലുവാങ് പ്രബാങ്കിലെ ഭഗവാൻ ബുദ്ധന്റെയുമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഹിന്ദുമതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും പരസ്പര സാംസ്കാരിക പൈതൃകം ആഘോഷിക്കുന്ന സ്റ്റാമ്പ് സെറ്റ് അനാച്ഛാദനം ചെയ്തിരിക്കുന്നു. അതായത് ലാവോ PDRും ഇന്ത്യയും തമ്മിലുള്ള ആഴത്തിലുള്ള നാഗരിക ബന്ധം പ്രദർശിപ്പിക്കുന്ന ലാവോ PDR സ്ഥാപിച്ച പ്രത്യേക സ്മരണിക തപാൽ സ്റ്റാമ്പ് ഇത് എന്നതെന്നാണ് ശ്രദ്ധേയമാകുന്നത്. തപാൽ സ്റ്റാമ്പിന്റെ പ്രകാശനവേളയിൽ ലാവോസിന്റെ ഉപപ്രധാനമന്ത്രിയും പങ്കെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സിലെ ഒരു പോസ്റ്റിൽ വിദേശകാര്യമന്ത്രി കോംസിത് ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് DPM FM Lao PDR FM സലംക്ലസ് കോമാസിത് എന്നിവരുമായി ഒരു നല്ല കൂടിക്കാഴ്ചയെന്നാണ് പറഞ്ഞത്. ഊഷ്മളമായ ആതിഥ്യത്തിന് നന്ദിയെന്നും രാമായണത്തിന്റെയും ബുദ്ധമതത്തിന്റെയും നമ്മുടെ പങ്കിട്ട സാംസ്കാരിക നിധികൾ ആഘോഷിക്കുന്ന ഒരു പ്രത്യേക സ്റ്റാമ്പ് സൈറ്റ് പുറത്തിറക്കിയെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇന്ത്യയും ലാവോസും തമ്മിൽ 10 ധാരണാപത്രം ഒപ്പുവെച്ചു. എക്സിലെ തന്റെ പോസ്റ്റിൽ ഇന്ത്യയും ദക്ഷിണേഷ്യൻ രാജ്യവും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. അദ്ദേഹം പറഞ്ഞത് മേക്കോങ് ഗംഗാ സഹകരണത്തിന് കീഴിലുള്ള ലാവോസിനെ 10 ദ്രുത ഇമ്പാക്ട് പ്രോജക്റ്റുകളുടെ ധാരണാപത്രങ്ങൾ കൈമാറ്റം ചെയ്തു. വിജയകരമായ ഡിജിറ്റൽ സൊല്യൂഷനുകൾ പങ്കിടുന്നതിനുള്ള സഹകരണമാണിത്. കഴിഞ്ഞ ദിവസം വിയൻഷാനിൽ നടന്ന 31ാമത് ആസിയാൻ റീജിയണൽ ഫോറത്തിൽ സംസാരിക്കവേ എല്ലാ രൂപത്തിലും തീവ്രവാദത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഉറച്ച നിലപാട് സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഊന്നി പറഞ്ഞിരുന്നു. ആസിയാൻ ഐക്യത്തിനും കേന്ദ്രീകരണത്തിനും ഇന്ത്യയുടെ ഉറച്ച പിന്തുണയും ഇൻഡോ പസഫിക്കിനെ കുറിച്ചുള്ള ആസിയാൻ വീക്ഷണവും ജയശങ്കർ ആവർത്തിച്ചു.
ഇന്ത്യയുടെ ഇന്തോ പസഫിക് ഓഷ്യൻസ് ഇനിഷ്യേറ്റീവും AOIPയും തമ്മിലുള്ള സമന്വയത്തിന് അദ്ദേഹം അടിവരയിട്ടു. സമുദ്ര സുരക്ഷ, സുരക്ഷാ അന്താരാഷ്ട്ര നിയമങ്ങൾ, പ്രത്യേകിച്ച് UNCLOS 1982 എന്നിവയെ തുടർന്നുള്ള തർക്കങ്ങളുടെ സമാധാനപരമായ പരിഹാരം എന്നിവയുടെ പ്രാധാന്യം, 2024 ആസിയൻ ചെയർ എന്ന നിലയിൽ ലാവോ PDR ആതിഥേയത്വം വഹിക്കുന്ന ASEAN India post ministerial conference, EAS വിദേശകാര്യമന്ത്രിയുടെ മീറ്റിംഗ്, ആസിയൻ റീജിയണൽ ഫോറം എന്നിവയ്ക്ക് ഡോക്ടർ ജയശങ്കർ ഇപ്പോൾ വിയന്റിനിൽ സന്ദർശനത്തിലാണ്. രണ്ട് സ്റ്റാമ്പുകളടങ്ങുന്ന സ്റ്റാമ്പ് സൈറ്റിൽ ലാവോസിന്റെ പുരാതന തലസ്ഥാനമായ ലുവാങ് പ്രബാങ് നഗരത്തിലെ ഭഗവാൻ ബുദ്ധനെയും രാമന്റെ പുണ്യ തലസ്ഥാനമായ അയോധ്യയിലെ ശ്രീരാമനെയും ചിത്രീകരിക്കുന്നു. ബുദ്ധമതത്തിന്റെ ബന്ധം സഹസ്രാബ്ദങ്ങൾ മുതൽ ഇന്ത്യയും ലാവോ PDRനെയും ബന്ധിപ്പിച്ചിരിക്കുന്നു. രാമായണം പതിപ്പിക്കുന്ന രാമകീൻ അല്ലെങ്കിൽ ഫ്രാലക് അല്ലെങ്കിൽ ഫ്രാ റാമിന്റെ കഥ എന്ന് വിളിക്കുകയാണ്. ഇന്ത്യയിലേതുപോലെ തന്നെ ലാവോസിലും ബഹുമാനിക്കപ്പെടുന്നു. ഇത് ശുഭകരമായ അവസരങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അതിനാൽ തന്നെ ലാവോ PDRന്റെ ഇന്ത്യയുടെയും പങ്കിട്ട സാംസ്കാരിക പൈതൃകം ആഘോഷിക്കുന്നു എന്ന തരത്തിലാണ് സ്റ്റാമ്പ് സൈറ്റിന്റെ തീം തന്നെ. അയോധ്യയിലെ ശ്രീരാമലീലയെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പാണിത്. ശ്രീരാമനെ കുറിച്ചുള്ള ലാവോ PDR തയ്യാറാക്കിയ തപാൽ സ്റ്റാമ്പ് എന്നാണ് സ്റ്റാമ്പ് സൈറ്റിന്റെ പ്രത്യേകതയും. News desk Karma News.